മുപ്പത്തിയൊൻപതാമത് ദേശീയ നേത്രദാന പക്ഷാചരണം ജില്ലാതല ഉദ്ഘാടനവും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും എരുമയൂരിൽ സംഘടിപ്പിച്ചു.
ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, ജില്ലാ അന്ധതാ കാഴ്ചവൈകല്യ നിയന്ത്രണ സമിതി, പഴമ്പാലക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് എരുമയൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മുപ്പത്തിയൊൻപതാമത് ദേശീയ നേത്രദാന പക്ഷാചരണം സംഘടിപ്പിച്ചത്. ജില്ലാതല ഉദ്ഘാടനം ആലത്തൂർ M L A K D Prasenan നിർവഹിച്ചു.
ഏറ്റവും ജനകീയമായി സംഘടിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ വികസിത മുതലാളിത്ത സമൂഹത്തോട് കിടപിടിക്കാൻ കഴിയാവുന്ന ആരോഗ്യ സുരക്ഷയുള്ള ഒരു സമൂഹമായി കേരളത്തെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സാധാരണ നിലയ്ക്ക് ഇന്ത്യയെ പോലുള്ള ഒരു സാമൂഹ്യ അവസ്ഥ അനുഭവിക്കുന്ന ഒരു രാജ്യത്ത് ആ രാജ്യത്തിൽ ഉൾപ്പെട്ട ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രാമം മറ്റിതര വികസന രാജ്യങ്ങളെ പോലെ മികവ് പ്രകടിപ്പിക്കാറില്ല. എന്നാൽ ലോകരാജ്യങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന നിരവധി പരാധീനതകൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടേതുപോലുള്ള ഒരു രാജ്യത്ത് ലോക ശരാശരിയോട് ഏഴയലത്ത് ആരോഗ്യ പരിരക്ഷയിലും ആരോഗ്യ സുരക്ഷയിലും സാമൂഹ്യ സുരക്ഷയിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഒന്നും എത്തിച്ചേരാത്ത നമ്മുടെ രാജ്യത്ത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ നിലയിലേക്ക് കേരളം ഉയർന്നു വന്നു എന്നത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യസ്തത കൊണ്ടാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേംകുമാർ നേത്രദാന പക്ഷാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നേത്രദാനം ചെയ്ത വ്യക്തിയുടെ കുടുംബാംഗത്തെയും നേത്രദാനം ചെയ്യാൻ സമ്മതപത്രം നൽകിയവരെയും എം എൽ എ അനുമോദിച്ചു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാവ്യ കരുണാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ, ക്ഷേമകാര്യ standing committee chairperson P M Manjula, C H C Pazhampalakode medical officer doctor S K Deepak, ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor T V Rosh, ജില്ലാ നഴ്സിംഗ് ഓഫീസർ കെ രാധാമണി, ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ രജീന രാമകൃഷ്ണൻ, പി പി രജിത, ജില്ലാ ഓഫ്താൽമിക് കോർഡിനേറ്റർ കെ റീന ദിവൻ എന്നിവർ സംസാരിച്ചു. ജില്ലാശുപത്രി ophthalmic surgeon doctor A Rohan ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നേത്രചികിത്സാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ദേശീയ നേത്രദാന പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. ഏതു പ്രായത്തിലുള്ളവർക്കും നേത്രദാനത്തിന് രജിസ്റ്റർ ചെയ്യാം. മെഡിക്കൽ കോളേജ്, ജില്ലാശുപത്രി, താലൂക്കാശുപത്രി, സ്വകാര്യ കണ്ണാശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം ഇതിന് സൗകര്യമുണ്ട്. പക്ഷാചരണത്തോടനുബന്ധിച്ച് ജില്ലയിലെ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ, നേത്രപരിശോധനാ ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിക്കും. U T V news, Palakkad.